ആറ്റിങ്ങൽ നഗരസഭയിൽ ആദ്യമായി ഒരു അമീബിക് മസ്തിഷ്ക ജ്വര കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ആറ്റിങ്ങൽ നഗരസഭാവാസിയായ 57 വയസ്സുള്ള ഒരു നിർമ്മാണ തൊഴിലാളി, നിർമ്മാണ പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയിലാണ് ഈ രോഗം കണ്ടെത്തിയിരിക്കുന്നത്. അദ്ദേഹം ആശുപത്രിയിൽ ചികിത്സയിലാണ്. രോഗം ഭേദപ്പെട്ടു വരുന്ന അവസ്ഥയിലാണ്. മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല. എന്നാൽ പോലും ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായിരിക്കുന്ന അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന രോഗം എന്താണ്? ഞാൻ ആരിഷ് AR, Attingal നഗരസഭയിലെ സീനിയർ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടറാണ്. ഈ രോഗം വളരെ പഴയകാലം തൊട്ടു തന്നെ നമ്മുടെ നാട്ടിൽ വിവിധ പ്രദേശങ്ങളിൽ നിലവിലുണ്ടായിരുന്നതാണ്. എന്നാൽ ശാസ്ത്രത്തിന്റെ വളർച്ചയും ഈ മേഖലയിൽ ഉണ്ടായ കൂടുതൽ പഠനങ്ങളും ഒരു പ്രത്യേക തരത്തിലുള്ള അമീബയുടെ സാന്നിധ്യം കാരണം രോഗം പ്രധാനമായും പിടിപെടുന്നതായിട്ട് കണ്ടെത്തുകയുണ്ടായി. നെഗ്ലേറിയ ഫൗളേറി എന്ന് വിളിക്കുന്ന ഒരു അമീബ, ആ അമീബ കാരണമാണ് ഇന്നത്തെ ഈ അസുഖം കൂടുതലായിട്ട് കണ്ടുവരുന്നത് എന്ന് പറയപ്പെടുന്നു. ഈ രോഗാണു അഥവാ അമീബ പ്രത്യേകിച്ച് രൂപമില്ലാത്ത, ആകൃതിയില്ലാത്ത ഏകകോശ ജീവിയായിട്ടുള്ള അമീബ മലിനമായിട്ടുള്ള വെള്ളത്തിലാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. കുളങ്ങളിലും മറ്റും കെട്ടിക്കിടക്കുന്ന വെള്ളം, നദികളുടെ ഒഴുക്കില്ലാത്ത ഭാഗത്തുള്ള വെള്ളം, ഇവിടെയൊക്കെ ഈ അമീബ ധാരാളമായിട്ട് കണ്ടുവരുന്നുണ്ട്. സാധാരണ സൂക്ഷ്മജീവികൾ ചൂട് വെറുക്കുന്നുവെങ്കിൽ ഈ അമീബയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത ചൂടിനോട് പ്രത്യേക ഒരു ഇഷ്ടമുള്ള ഒരു ഏകകോശ ജീവിയാണ്. അതുകൊണ്ട് തന്നെ കുളങ്ങളുടെയും അതോടൊപ്പം ജലാശയങ്ങളുടെയൊക്കെ മുകൾ തട്ടിൽ, ഉപരിതലത്തിൽ ഈ അമീബയുടെ സാന്നിധ്യം ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. ഇന്ന് ഏറ്റവും കൂടുതലായിട്ട് ഈ രോഗബാധ ഉണ്ടായിരിക്കുന്നത് മൂക്കിനുള്ളിലേക്ക് കടന്നെത്തുന്ന ജലത്തിലൂടെയാണ്. അമീബയുടെ സാന്നിധ്യമുള്ള ജലം മൂക്കിനുള്ളിലേക്ക് കടന്നെത്തുകയും മൂക്കിനുള്ളിലൂടെ അതിനുള്ള നേർത്ത സ്തരം വഴി തലച്ചോറിലേക്ക് ബാധിക്കുകയും തലച്ചോറിന് കേടുപാടുകൾ ഉണ്ടാക്കി രോഗാവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുകയുമാണ്. ഈ സാഹചര്യത്തിൽ യാതൊരു കാരണവശാലും മലിനജലത്തിലുള്ള കുളി, മലിനജലം മുഖത്തേക്ക് കോരിയൊഴിക്കുന്ന സാഹചര്യം, മൂക്കിനുള്ളിലേക്ക് ജലം കടന്നെത്തുന്ന സാഹചര്യം, ഇവ പരമാവധി ഒഴിവാക്കുക. കുട്ടികളും മുതിർന്നവരും ഒരുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണിത്. കുടിക്കുന്ന വെള്ളത്തിലൂടെ പകർന്നതായിട്ടുള്ള സംശയങ്ങളൊന്നും നാളിതുവരെ ഉണ്ടായിട്ടില്ല. എന്നാൽ പോലും മലിനജലം മൂക്കിലേക്ക് എത്തുന്നതിലൂടെയാണ് ഈ രോഗം ഏറ്റവും കൂടുതലായിട്ട് പകരുന്നത്. ഇത് ഒഴിവാക്കുന്നതിന് ഏക മാർഗം, ഇപ്പം നിലവിൽ അറിവുള്ള ഏക മാർഗം ക്ലോറിനേഷനാണ്. അതായത് നമ്മുടെ കിണറുകളിലെയും ജലാശയങ്ങളിലെയും ജലം ബ്ലീച്ചിങ് പൗഡർ ഉപയോഗിച്ച് ശുദ്ധീകരിക്കുക എന്ന മാർഗം. പൊതുവെ പറഞ്ഞാൽ 1000 ലിറ്റർ ജലത്തിന് 2.5 ഗ്രാം ബ്ലീച്ചിങ് പൗഡർ എന്ന കണക്കിന് വെള്ളത്തിൽ കലക്കി ആ അടിയിൽ അടിഞ്ഞുകൂടുന്ന ഖരരൂപം മാറ്റിക്കളഞ്ഞ് തെളിഞ്ഞ വെള്ളം മാത്രം ജലത്തിനുള്ളിലേക്ക്, കിണറിനുള്ളിലേക്ക് തൊട്ടി ഉപയോഗിച്ച് ഇറക്കി പല പ്രാവശ്യം മുകളിലേക്കും താഴേക്കും ചലിപ്പിച്ച് വെള്ളത്തിൽ ലയിപ്പിച്ച് അത്തരത്തിലാണ് നമ്മൾ ഈ ക്ലോറിനേഷൻ പ്രവർത്തനം കിണറുകളിൽ ചെയ്യേണ്ടത്. കേരള വാട്ടർ അതോറിറ്റി വിതരണം ചെയ്യുന്ന വെള്ളം പൂർണ്ണമായും ക്ലോറിനേറ്റഡ് ആണ്. അത് നമുക്ക് പൂർണ്ണമായും വിശ്വസിക്കാവുന്നതുമാണ്. ഇത്തരത്തിൽ മലിനജലത്തിലുള്ള കുളി കുളങ്ങളിലും പരിചയമില്ലാത്ത ജലാശയങ്ങളിലും ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിലുള്ള കുളി പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. മലിനജലം ഉപയോഗിച്ച് മുഖം കഴുകുമ്പോൾ പോലും അത് മൂക്കിനുള്ളിലേക്ക് ജലത്തുള്ളികൾ എത്തിച്ചേരാൻ ശ്രദ്ധിക്കുക. ഏതെങ്കിലും തരത്തിലുള്ള സംശയം, പനിയുടെ ലക്ഷണമോ, ഏറ്റവും പ്രധാനമായിട്ട് ഇതിന്റെ ലക്ഷണം കഴുത്തിന്റെ ഒരു വേദനയാണ്. കഴുത്ത് തല തിരിക്കാൻ പറ്റാത്ത കഴുത്തിന്റെ ഒരു വേദനയുണ്ടാവും. പിന്നെ കടുത്ത പനിയുണ്ടാവും, തലവേദനയുണ്ടാവും. ഒരു പനിയുടെ, ജലദോഷ പനിയുടെ അല്ലെങ്കിൽ ഒരു പനിയുടെ ലക്ഷണം പോലെ നമുക്ക് കാണപ്പെടും. കഴുത്തിന്റെ വേദന, തല തിരിക്കാൻ പറ്റാത്ത കഴുത്തിന്റെ വേദന പ്രധാനപ്പെട്ട ഒരു ലക്ഷണമായിട്ട് കാണാം. ഇത്തരത്തിൽ ഏതെങ്കിലും രോഗലക്ഷണങ്ങൾ നമുക്കുണ്ടായാൽ അല്പം പോലും കാത്തു നിൽക്കാതെ വളരെ വിദഗ്ധനായിട്ടുള്ള അല്ലെങ്കിൽ വിദഗ്ധരായിട്ടുള്ള ഡോക്ടർമാരുടെയും സ്റ്റാഫുകളുടെയും സേവനം ലഭിക്കുന്ന ഒരു ആശുപത്രിയിലെത്തി ചികിത്സ തേടുക എന്നതാണ് ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം. രോഗിയായി രോഗം സംശയിക്കുന്ന ആൾ അല്ലെങ്കിൽ രോഗിയുടെ നട്ടെല്ലിൽ നിന്നും എടുക്കുന്ന സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് പരിശോധന നടത്തിയാണ് യഥാർത്ഥത്തിൽ ഈ അമീബയുടെ സാന്നിധ്യം കണ്ടെത്തുന്നത്. അതുകൊണ്ട് മികച്ച മികച്ച ചികിത്സാ സംവിധാനങ്ങൾ നമ്മുടെ ആശുപത്രികളിലെല്ലാം ലഭ്യമാണ്. നമ്മുടെ വലിയകുന്ന് താലൂക്ക് ആശുപത്രികൾ ഉൾപ്പെടെ നമ്മുടെ സർക്കാർ മേഖലയിലുള്ള എല്ലാ ആശുപത്രികളിലും ഈ ചികിത്സാ സൗകര്യങ്ങൾ ലഭ്യമാണ്. ഏതെങ്കിലും കാരണവശാൽ ഒരു സംശയം തോന്നുന്ന പക്ഷം എത്രയും പെട്ടെന്ന് തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചേർന്ന് വിദഗ്ധമായിട്ടുള്ള ചികിത്സ സ്വീകരിക്കുക. സ്വയം ചികിത്സ യാതൊരു കാരണവശാലും ഈ അസുഖത്തിനെതിരെ പ്രവർത്തിക്കുന്നതല്ല. സ്വയം ചികിത്സ പാടില്ല. അതോടൊപ്പം തന്നെ മൂക്കിനുള്ളിലേക്ക് വെള്ളം എത്തിച്ചേരുന്ന സാഹചര്യം ഒഴിവാക്കുക. വായുവിലൂടെ ഇത് പകരുന്നു എന്നുള്ള സംശയങ്ങൾ പ്രകടിപ്പിക്കപ്പെടുന്നുണ്ട്. എന്നാലും ശാസ്ത്രീയമായും പൂർണ്ണമായി തെളിയിക്കപ്പെട്ടിട്ടില്ല. അതുവരെ നമ്മൾ ഈ കാര്യങ്ങളിൽ വളരെ ജാഗരൂകരായിരിക്കുക എന്നത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം. അതോടൊപ്പം തന്നെ കിണറുകളോടൊപ്പം തന്നെ മലിനജലം എത്തിച്ചേരാൻ സാധ്യതയുള്ള മറ്റൊരു ഭാഗമാണ് നമ്മുടെ വീടുകളുടെ മുകളിൽ വെള്ളം സൂക്ഷിക്കുന്നതിന് ഉപയോഗിക്കുന്ന ടാങ്കുകൾ. ടാങ്കുകൾ നിശ്ചിത കാലയളവിനുള്ളിൽ കൃത്യമായും കഴുകി വൃത്തിയാക്കി സൂക്ഷിക്കുക. കിണറുകൾ കൃത്യമായും ക്ലോറിനേറ്റ് ചെയ്ത് സൂക്ഷിക്കുക. ഇപ്പോൾ ബഹുമാനപ്പെട്ട കേരള സർക്കാരിന്റെ നേതൃത്വത്തിൽ എല്ലാ കിണറുകളും ക്ലോറിനേറ്റ് ചെയ്യുന്ന പ്രവർത്തനം നടന്നു കഴിഞ്ഞിട്ടേ ഉള്ളൂ. കൂടുതൽ സംശയമുള്ള പ്രദേശങ്ങളിൽ, രോഗം പടർന്നു പിടിക്കുന്ന സാഹചര്യങ്ങളിൽ സൂപ്പർ ക്ലോറിനേഷൻ മെത്തേഡും സ്വീകരിക്കാവുന്നതാണ്. അതായത് നേരത്തെ പറഞ്ഞ 1000 ലിറ്റർ വെള്ളത്തിന് 2.5 ഗ്രാം എന്ന കണക്ക് മാറി 1000 ലിറ്റർ വെള്ളത്തിന് 5 ഗ്രാം എന്ന കണക്കിൽ ബ്ലീച്ചിങ് പൗഡർ ഉപയോഗിച്ചാൽ സൂപ്പർ ക്ലോറിനേഷൻ ആവും. ഇത് കൂടുതലായിട്ട് ബാധ അല്ലെങ്കിൽ രോഗബാധ ശ്രദ്ധയിൽപ്പെടുന്ന സ്ഥലങ്ങളിൽ ഇത്തരത്തിലും ചെയ്യാവുന്നതാണ്. നമ്മൾ വളരെ ജാഗരൂകരായിരിക്കുക. ശ്രദ്ധിച്ചാൽ ഈ അസുഖം പൂർണ്ണമായിട്ടും നമുക്ക് വരുന്നത് ഒഴിവാക്കി നിർത്താൻ പറ്റും. മലിനജലത്തിലുള്ള കുളിയും അതുപോലെ തന്നെ മൂക്കിനുള്ളിലേക്ക് ജലം കയറുന്ന അവസ്ഥയും പൂർണ്ണമായി ഒഴിവാക്കുക. ജലത്തിൽ മുങ്ങുന്ന അവസരങ്ങളിൽ നോസ് ക്ലിപ്പുകൾ ഉപയോഗിക്കാൻ കഴിയും. അത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. മലിനജലത്തിലുള്ള കുളി ഒഴിവാക്കുക എന്നുള്ളതാണ് ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിവിധി. എന്തെങ്കിലും തരത്തിലുള്ള അസുഖ ലക്ഷണങ്ങൾ കണ്ടെത്തിയാൽ ഉടൻ തന്നെ ചികിത്സ തേടാനും മടിക്കരുത്.